അപ്പോൾ ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JAN ANDHOLAN ഡാഷ് ബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് പോഷന്മാരുടെ JAN ANDHOLAN ഡാഷ് ബോർഡ് ഓപ്പൺ ആവും. അപ്പോൾ ആവുന്ന സമയത്ത് എൻട്രി ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിരുന്നു. സോ നമ്മുടെ JAN ANDHOLAN ഡാഷ് ബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയാം, നമ്മൾ നാളെ മുതൽ സെപ്റ്റംബർ പതിനേഴ് നാളെ മുതലാണ് നമ്മൾ ഡാഷ് ബോർഡ് എൻട്രി ചെയ്യേണ്ടത്. അപ്പോൾ നാളെ നമ്മളൊരു പോഷൻ മാട് അംഗനവാടി തലത്തിൽ പോഷൻ മാട് ഒരു ഉദ്ഘാടനവും ഒപ്പം തന്നെ ഒരു ഫുഡ് എക്സിബിഷൻ, ന്യൂട്രീഷൻ ഫുഡ് എക്സിബിഷനൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളതിൻ്റെ ഫോട്ടോ എടുക്കണം. JAN ANDHOLAN ഡാഷ് ബോർഡിൽ എൻട്രി ചെയ്യാനായിട്ട് നിങ്ങൾ നടത്തുന്ന ഈ ഒരു മാസക്കാലം സെപ്റ്റംബർ പതിനേഴ് തൊട്ട് ഒക്ടോബർ പതിനാറ് വരെയുള്ള ഈ ഒരു മാസക്കാലത്തെ എല്ലാ ഫോട്ടോസും നിങ്ങളെടുത്ത് സൂക്ഷിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് നമ്മുടെ ജൻ ആന്തോളൻ്റെ ഡാഷ് ബോർഡിൽ ഈ പറഞ്ഞ പ്രവർത്തനം എൻട്രി ചെയ്യണം. മനസ്സിലായി? സെപ്റ്റംബർ പതിനേഴിലെ പ്രവർത്തനത്തിൻ്റെ തീം ആൻഡ് ആക്ടിവിറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് വീഡിയോ കാണാം, എന്താണ് തീമെന്നും എന്താണ് ആക്ടിവിറ്റിയും കൊടുക്കേണ്ടത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, അതിനകത്ത് എൻട്രി ചെയ്യാം. അപ്പോൾ JAN ANDHOLAN ഡാഷ് ബോർഡിൽ എങ്ങനെയാണ് എൻട്രി ചെയ്യുക എന്നുള്ള ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അതിൻ്റെ യൂസർ നെയിമും പാസ്വേഡ് എന്താണ്, എങ്ങനെ എൻട്രി ചെയ്യാം എന്നൊക്കെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പ്രവർത്തനം എങ്ങനെ എൻട്രി ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ നാളത്തെ നമ്മുടെ മെയിൻ പ്രവർത്തനം എന്ന് പറയണത് പോഷന്മാരുടെ അംഗനവാടി തല ഉദ്ഘാടനവും ന്യൂട്രീഷൻ എക്സിബിഷനാണല്ലോ. ഇത് ഓൾറെഡി നിങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. സെപ്റ്റംബർ പതിനേഴിന് അംഗനവാടി തലത്തിൽ പോഷന്മാരുടെ ഉദ്ഘാടനവും ന്യൂട്രീഷൻ എക്സിബിഷൻ നടത്താനായിട്ട് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതേ തുടർന്ന് ഈ പ്രവർത്തനം കൃത്യമായി നാളെ സംഘടിപ്പിക്കുക. അങ്ങനെ നാളെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങും ന്യൂട്രീഷൻ എക്സിബിഷനും സംഘടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഫോട്ടോ എടുത്ത് സേവ് ചെയ്ത് വയ്ക്കുക. ഫോണിൽ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ സേവ് ആവും. Then നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ശേഷം നമ്മൾ എവിടേക്ക് പോകണം, നമ്മുടെ ജൻ ആന്തോളനിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എൻട്രി വരുത്തണം. മനസ്സിലായില്ലേ? അപ്പോൾ എൻട്രി വരുത്താനായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും നമ്മുടെ ഗൂഗിളിൽ പോവുക. എല്ലാവരും ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് നിങ്ങളവിടെ JAN ANDHOLAN എന്ന് സെർച്ച് ചെയ്യുക. JAN ANDHOLAN, അതാണ് എളുപ്പം. Just Jan N D H O L I N, Jan Andolan കണ്ട ഏറ്റവും മുകളിൽ കണ്ടില്ലേ, ഇങ്ങനെ JAN ANDHOLAN എന്ന് അടിച്ചു കൊടുത്താൽ മതി നിങ്ങൾ. എന്നിട്ട് നിങ്ങളതിങ്ങനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഏറ്റവും മുകളിലായിട്ട് വരും പോഷൻ അഭിയാൻ JAN ANDHOLAN എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കാണാം. കണ്ട, പോഷൻ അഭിയാൻ JAN ANDHOLAN എന്ന് കാണാം. അതുമ്പോൾ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതുപോലെ തുറന്നു വരും, ഡാറ്റ എൻട്രിയുടെ ഒരു പേജ് വരും. മനസ്സിലായി? ഇപ്പം നിങ്ങൾക്ക് ഡാറ്റ എൻട്രിയുടെ പേജല്ല മെയിൻ പേജ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഡാറ്റ എൻട്രി എന്നുള്ളത് സെലക്ട് ചെയ്യേണ്ടി വരും. എന്നിരുന്നാലും ഇപ്പം നിങ്ങൾക്ക് JAN ANDHOLAN click ചെയ്ത് കഴിയുമ്പോൾ നേരെ ഡാറ്റ എൻട്രിയുടെ പേജ് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമാണ്. ഇൻ കേസ് വന്നില്ലെങ്കിൽ ഡാറ്റ എൻട്രിയുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജ് വരും. ഇവിടെ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡ് അടിക്കണം.
മനസ്സിലായി? ഇവിടെ യൂസർ നെയിമും പാസ്വേഡ് അടിക്കണം. അപ്പോൾ ഓരോ I C D എസിനും ഓരോ യൂസർ നെയിം പാസ്വേഡാണ്. അതായത് ഓരോ I C D S ഓഫീസിനും, അതായത് ടീച്ചർമാർ നിങ്ങളുടെ അംഗന അംഗനവാടിയുടെ ഓഫീസുണ്ടല്ലോ, I C D S office, ആ ഒരു ഓഫീസിനൊരു യൂസർ നെയിം പാസ്വേഡാണ്. അത് തന്നെയാണ് എല്ലാ അംഗനവാടികൾക്കും ബാധകമാവുന്നത്. ശ്രദ്ധിച്ചോളൂ കേട്ടോ, എല്ലാ അംഗനവാടികൾക്കും ആ സെയിം യൂസർ നെയിം പാസ്വേഡാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലെ പോഷൻ അഭിയാൻ്റെ കോർഡിനേറ്റർമാരോ അല്ലെങ്കിൽ സൂപ്പർവൈസർമാരോ ഒക്കെ നിങ്ങൾക്കത് തരും, എന്താണെന്ന് പറഞ്ഞുതരും. ഞാനിപ്പോൾ ഇതിനകത്തൊരു സാമ്പിൾ കോഡ് അടിക്കുക. ഈ കോഡായിരിക്കില്ല എല്ലാവർക്കും, പല ഓരോ ഓഫീസിനും ഓരോ കോഡാണ്. ആ ഒരു ഇപ്പം ഞാൻ പറഞ്ഞ ഒരു ബ്ലോക്കിൻ്റെ കോഡ് ആ ആ ബ്ലോക്കിലെല്ലാം അംഗനവാടിക്കും യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ എത്ര ബ്ലോക്കുണ്ടോ അത്ര കോഡ് ഉണ്ടായിരിക്കും. സോ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെയ്തിരുന്ന കോഡ് തന്നെ, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കത് നമുക്കത് മെയിലായിട്ട് വന്നിട്ടുണ്ട്, ഓഫീസ് മെയിലിലേക്ക് വന്നിട്ടുണ്ട്. അടിച്ചു കൊടുക്കേണ്ട കോഡ് പാസ്വേഡ് എന്താണോ മുകളിൽ അടിക്കുന്ന കോഡ് അത് തന്നെയാണ് പാസ്വേഡ്. യൂസർ നെയിമും പാസ്വേഡും സെയിം തന്നെയാണ്, മാറ്റമില്ല കേട്ടോ. അപ്പോൾ അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച്, അതായത് ഓഫീസിൽ നിന്ന് കിട്ടുന്ന കോഡ് അനുസരിച്ച് വേണം നിങ്ങൾ എൻ്റർ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് യൂസർ നെയിം എന്ന് പറയുന്നത് നമ്മൾ നോർമലി നമുക്ക് M O W and C D. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതിലടിക്കണത് കൃത്യമായിട്ട് അടിച്ചോളൂ. ഇതിൽ M O W N C D എന്ന് പറഞ്ഞിട്ട് ഈ സിയുടെയും ഡിയുടെ ഇടയിലോ ആൻഡ് കഴിഞ്ഞിട്ടൊക്കെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിയാവില്ല, ഇൻവാലിഡ് ലോഗിൻ എന്ന് കാണിക്കുള്ളൂ. അതുകൊണ്ട് എങ്ങനെയാണോ നമ്മൾ കാണിച്ചു തരുന്നത് അതുപോലെ തന്നെ കൃത്യമായിട്ട് അടിക്കുക. M O W N C D കഴിഞ്ഞിട്ടൊരു ഇതിങ്ങനെ ഒരു വരയിടണം. എന്നിട്ട് three two five nine four. പിന്നെ ഈ നമ്പർ ആണ് ഞാൻ പറഞ്ഞത്, പലയിടത്തും പല നമ്പറായിരിക്കുന്നത്, ഒരു കോഡ് തന്നെ ആയിരിക്കില്ല എല്ലായിടത്തും, മാറ്റം ഉണ്ടാവും. മനസ്സിലായി? ഈ M O W N C ഡിയും അതൊക്കെ സെയിം ആണ്. ഏറ്റവും അവസാനം വരുന്ന മൂന്ന് ഡിജിറ്റിലൊക്കെ ഓരോ പ്രൊജക്റ്റിനും മാറ്റം ഉണ്ടായിരിക്കും. മനസ്സിലായി? ഒരു പ്രൊജക്റ്റിൻ്റെ ആ ഫുൾ അവിടുത്തെ ഫുൾ അംഗനവാടിക്ക് യൂസ് ചെയ്യാം. ഇതേ സെയിം തന്നെയാണ് പാസ്വേഡിൻ്റെ അവിടെ അടിക്കേണ്ടത്. എം ഒ ഡബ്ല്യു നിങ്ങൾക്കിതിപ്പോൾ അടിക്കണത് കാണണമെങ്കിൽ ഇത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ അങ്ങനെ കാണാം കേട്ടോ. കണ്ട, ഇത് ഈ കണ്ണിൻ്റെ ചിഹ്നത്തുമ്പോൾ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ നോക്കി രണ്ടെന്ന് കിടക്കണം, അപ്പോൾ ക്ലിയർ ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മളത് ബാക്ക് അടിക്കണം. M O W and C D three two five nine four zero nine എന്ന് അടിച്ചു കണ്ട. എന്നിട്ട് ഈ റിമെമ്പർ ബി എന്നുള്ളത് അടിക്കുക, റിമെമ്പർ മീ എന്നുള്ളത് അടിക്കുക. നിങ്ങൾ പ്രത്യേകം എടുത്ത് പറയണോ, ഈ യൂസർ നെയിം പാസ്വേഡും ഓരോരുത്തർക്കും വേറെ വേറെ ആയിരിക്കും. അതായത് ഓരോ ഓഫീസിനും വേറെ വേറെ ആയിരിക്കും. ഒരു ബ്ലോക്കിന് വരുന്ന കോഡ് അവിടുത്തെ എല്ലാ അംഗനവാടിക്ക് യൂസ് ചെയ്യാം. ഇതെടുത്ത് പറയണതെന്നു വെച്ചാൽ നിങ്ങൾ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ലോഗിൻ കൊടുക്കാം. ലോഗിൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരും കണ്ട, activity participation form group Poshan Maah, അതായത് നമ്മുടെ പോഷന്മാരുടെ ഭാഗമായിട്ടാണ്. അതൊന്നും ഗ്രൂപ്പൊന്നും ചെയ്യണ്ട. അതിനുശേഷം നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഉദ്ഘാടനത്തിന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, Food exhibition, nutritious food exhibition വെക്കുന്നുണ്ട്. അപ്പോൾ അത് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് എന്തിനാ? ഹെൽത്തി ഉള്ളൊരു ലൈഫ് ആവാനാണ്. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ healthy habit, healthy eating ഹാബിറ്റൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആരോഗ്യപരമായ ഇത് വേണമല്ലോ നമുക്ക്. അപ്പോൾ നമുക്ക് തീം സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന തീം ആക്ടിവിറ്റി എന്നൊക്കെ പറയുമ്പോൾ ചില തീമുകൾ ഏകദേശം മാച്ച് ചെയ്യണത് നമ്മൾ കൊടുക്കുക. കറക്റ്റ് അത് തന്നെ ചിലപ്പോൾ നമുക്ക് തീമും ആക്ടിവിറ്റിയും കിട്ടണമെന്നില്ല. ചിലപ്പോൾ ചെറിയ ചെറിയ അതിനോട് ഏകദേശം മാച്ച് ചെയ്യണ കൊടുക്കും. ചിലതിന് കറക്റ്റ് കിട്ടും, ചില തീമുകളും ആക്ടിവിറ്റിയും ആ ദിവസത്തെ പ്രോഗ്രാമിന് കറക്റ്റായിട്ട് കിട്ടും, ചിലത് പക്ഷേ ഏകദേശം മാച്ച് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിതിനകത്ത് തീം കൊടുക്കുമ്പോൾ നമ്മൾക്ക് I Y C F എന്ന് കാണാം. നിങ്ങൾ infant and young child feeding practice എന്ന് കണ്ടില്ലേ, അതിനകത്ത് നിന്ന് ഒരെണ്ണം കിട്ടും. പിന്നെ അതുപോലെ നമുക്കിതിന് താഴെ മെൻ സ്ട്രീമിനകത്തുനിന്നും കിട്ടും ഏകദേശം മാച്ച് ചെയ്തിട്ട്. നിങ്ങൾ നോക്കിയാൽ infant young and child feeding practices കൊടുത്തു. Then നമ്മൾ ബ്ലോക്ക് മാറ്റി അംഗനവാടി വർക്കർമാരല്ലേ, അപ്പോൾ അംഗനവാടി സെൻറ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ബ്ലോക്ക് മാറ്റി അംഗനവാടി സെൻറ്റർ ക്ലിക്ക് ചെയ്യണം. നമ്മൾ അംഗനവാടിയുടെ പേര് ഏതാണോ നിങ്ങളുടെ അംഗനവാടി, ആ അംഗനവാടിയുടെ പേരായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇതിനടുത്ത് കൊടുത്തിരിക്കണതിൽ ഏതാണോ നിങ്ങളുടെ അംഗനവാടി, അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആക്ടിവിറ്റിയുടെ അവിടെ സെലക്ട് ആക്ടിവിറ്റി എന്ന് കാണാം നിങ്ങൾക്ക്. കണ്ട, ആക്ടിവിറ്റിയുടെ അവിടെ സെലക്ട് ആക്ടിവിറ്റി എന്ന് കാണാം. ആ സെലക്ട് ആക്ടിവിറ്റി എടുക്കും. നിങ്ങൾ അവിടെ നോക്കിയാൽ കണ്ട awareness session on healthy eating habits and healthy food. അപ്പോൾ നമ്മൾ ന്യൂട്രീഷ്യസ് ഫുഡാണ്, ന്യൂട്രീഷ്യസ് ഫുഡ് എക്സിബിഷനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ബേസിസിലാണല്ലോ, ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ് ആണല്ലോ ന്യൂട്രീഷ്യസ് ഫുഡ്, ഹെൽത്തി ഫുഡാണല്ലോ, അത് കൊടുക്കാം. കണ്ടില്ലേ, ഇത് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാവുന്ന ഒരു ആക്ടിവിറ്റിയാണ്. Then നമ്മൾ എന്ത് ചെയ്യും, ഇവൻറ്റിൻ്റെ ഡേറ്റ് ഇവിടെ കൊടുക്കും. നമുക്കറിയാം നമ്മൾ നടത്തണമെന്നാൽ പതിനേഴാം തീയതിയാണ് ഇവൻറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പതിനേഴാം തീയതി തന്നെ സെലക്ട് ചെയ്യണം. പതിനേഴ് സെലക്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അതിന് ശേഷം നിങ്ങൾക്കിവിടെ പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് കാണാം. ഈ പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസിൻ്റെ അവിടെ നിങ്ങൾ എണ്ണ അടിച്ചു കൊടുക്കുക. എത്ര പേര് പങ്കെടുത്തു, ഏ അഡൾട്ട് മെയിൽ ഫീമെയിൽ എത്ര പേര് പങ്കെടുത്തു, ഏ ചിൽഡ്രൻ എത്ര പേര് പങ്കെടുത്തു, വേണ്ട ഇതുപോലെ എണ്ണം നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഏ ഇത് എണ്ണ അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ ടോട്ടൽ വരും. താഴെ കണ്ട ടോട്ടൽ വന്നു കണ്ട, ആ ടോട്ടൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അവിടെ ഒരു ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്യണം. അറിയാലോ, ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായി ബ്രൗസ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ബ്രൗസ് ഫോട്ടോ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ പോഷന്മാരുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇതിൽ വരുമല്ലോ, ഗാലറിയിൽ വരുമല്ലോ, ആ ഫോട്ടോ വന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഫോട്ടോ അവിടെ വരും കണ്ട. അപ്പോൾ ഫോട്ടോ വന്നു കഴിയുമ്പോൾ അവിടെ താഴെ ആ ഫോട്ടോയുടെ number dot J P G എന്ന് കാണാം. കണ്ട നിങ്ങൾ കേട്ടാ. അപ്പോൾ ഈ ഫോട്ടോയുടെ സൈസ് ഇവർ പറയുന്നുണ്ട് മാക്സിമം രണ്ട് എം ബി എന്ന് പറയുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾ, മാക്സിമം രണ്ട് എം ബി. അപ്പോൾ രണ്ട് എം ബിയേക്കാളും കൂടുതലുള്ള ഫോട്ടോസ് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഐഫോണിലോ അല്ലെങ്കിൽ ക്ലാരിറ്റി കൂടിയ എം പി ജി കൂടിയ ഫോണിലൊക്കെ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി രണ്ട് എം ബിക്കാളും കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഫോട്ടോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ക്രോപ്പ് ചെയ്തിട്ട് ഇതിനകത്ത് ചേർത്താൽ മതി. ഓക്കെ, then ഡിസ്ക്രിപ്ഷൻ്റെ അവിടെ നിങ്ങൾ പോഷന്മാ ഫുഡ് എക്സിബിഷൻ അല്ലെങ്കിൽ ഇനാഗ്രേഷൻ അല്ലെങ്കിൽ ഫുഡ് എക്സിബിഷൻ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ഒരെണ്ണം എൻട്രി ചെയ്യാണ്ട് പോയിണ്ടായി. അപ്പോൾ ഇതിൻ്റെ എണ്ണം നിങ്ങൾ അടിച്ചു കൊടുക്കുക. ആരെങ്കിലും ഉണ്ടെങ്കിൽ എണ്ണ ഒന്നെന്ന് അടിക്കുക, ആരും ഇല്ലെങ്കിൽ സീറോ എന്ന് അടിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സബ്മിറ്റ് കൊടുക്കുക. എല്ലാം ഫീ സക്സസ്ഫുള്ളി സബ്മിറ്റ് എടുക്കണ്ട. ഇതുപോലെ നിങ്ങൾക്ക് വരും. ഇതുപോലെ പച്ച കളറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത പ്രവർത്തനം സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയെന്നാണ് അതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ? സോ നമുക്ക് ഇതിനകത്ത് ഒരു തീമും കൂടി നിങ്ങൾക്ക് കൊടുക്കാട്ടാ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നേരത്തെ ഞാൻ നമ്മൾ ചെയ്തത് I Y C F ആയിരുന്നു, infant and young child feeding practice ആയിരുന്നു. നിങ്ങൾക്ക് മെയിൻ സ്ട്രീമിനകത്തും ഏകദേശം മാച്ച് ചെയ്ത് ഒരെണ്ണം വരുന്നുണ്ട്. അതിൽ നിങ്ങൾ അംഗനവാടി സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. നിങ്ങൾ നോക്കിയാൽ ഏറ്റവും താഴെ കണ്ട recipe promotion, local recipe promotion ഏറ്റവും താഴെ കൊടുത്തിട്ടുണ്ട്. കണ്ടാ, ടോയ് മേക്കിംഗ് നോക്കണ്ട, ഏറ്റവും താഴെ ലോക്കൽ റെസിപ്പി പ്രൊമോഷൻ, നമ്മൾ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ മില്ലറ്റ്സ് ഒക്കെ വെച്ചിട്ടാണല്ലോ അത് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു തീമായിട്ട് കൊടുക്കാം. അതിനുശേഷം ഇവൻറ്റിൻ്റെ ഡേറ്റ് നിങ്ങളിവിടെ സെലക്ട് ചെയ്യണം. ഡേറ്റ് സെലക്ട് ചെയ്ത് മെയിലിൻ്റെ എണ്ണം കാണിക്കണം, ഫീമെയിലിൻ്റെ എണ്ണം കാണിക്കണം. കണ്ടാ, അതുപോലെ നിങ്ങളിവിടെ ഫോട്ടോ ഫോട്ടോ എടുത്ത് നമ്മൾ ആ ഫോട്ടോ ഇട്ട് കൊടുക്കണം. Then നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ സബ്മിറ്റ് ചെയ്താലും പൊക്കോളും. വേണമെങ്കിൽ നിങ്ങൾക്ക് അടിക്കാമെന്ന് മാത്രം. അപ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ്, ഇത്രയുള്ള പരിപാടി. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള തീമും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതുപോലെ സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് എൻ്റർ ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമുക്ക് നാളത്തേക്ക് വരുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ഡേഷൻസ് തരും. ആരെങ്കിലും നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്ത് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിലെ വീഡിയോസ് മിസ്സായി പോകും. ഓക്കെ, അപ്പോൾ ഇനിവേ നമ്മുടെ ചാനൽ കൃത്യമായി കണ്ടു, നമ്മുടെ വീഡിയോ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിവേ thank you.